ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ ദ്വാദശി ദിനം ആഘോഷിച്ചു. ഏകാദശി വ്രതമനുഷ്ഠിച്ച നിരവധി ഭക്തർ ദ്വാദശി നാളിൽ ക്ഷേത്ര സന്നിധിയിലെത്തി. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ച് ശനിയാഴ്ചയായ ദ്വാദശി ദിനത്തിൽ ദ്വാദശി പാരായണം, ദ്വാദശി പണം സ്വീകരിക്കൽ, ദ്വാദശി ഊട്ട് എന്നിവ നടന്നു. ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ദ്വാദശി ദിനത്തിൽ ക്ഷേത്രത്തിലെത്തി തീർത്ഥം കഴിച്ച് ഏകാദശി വ്രതം അവസാനിപ്പിക്കാനായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. തുടർന്ന് ദ്വാദശി ഊട്ടിൽ നിരവധി പേർ പങ്കെടുത്തു. വിഭവസമൃദ്ധമായ സദ്യയും ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിരുന്നു. ദേവസ്വം ഓഫീസർ പി ബി ബിജു ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വൈകുണ്ഠ ഏകാദശിയുടെ സമാപനമായ ദ്വാദശി ഊട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിഭവസമൃദ്ധമായ സദ്യയും പായസത്തോടു കൂടിയുള്ള സദ്യ തന്നെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഇരുത്തി ഇലയിൽ വിളമ്പി കൊടുക്കുന്ന രീതിയിലാണ് അത് അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു മൂവായിരത്തോളം പേർ ഇന്ന് ഭക്ഷണം കഴിക്കുമെന്നുള്ള രീതിയിലാണ് നമ്മൾ അതിന് വിഭവങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിൽ കൂടുതലായാലും ആർക്കും സദ്യ ലഭിക്കാത്തൊരവസ്ഥ വരാത്ത രീതിയിൽ അതിനുള്ള കരുതലുകളൊക്കെ നടത്തിയിട്ടുണ്ട്.
V C V news, Nelluvai.